കഴിഞ്ഞ ദിവസം ഓട്ടോയിൽ പോയപ്പോൾ എൻ്റെ കാർഡുകൾ ഇട്ട് വെച്ചിരുന്ന വാളറ്റ് കളഞ്ഞുപോയി. പക്ഷേ ഈ സിറ്റുവേഷനിൽ നിങ്ങൾ പാനിക് ആവരുത്. എല്ലാ കാർഡുകളും എനിക്ക് തിരിച്ചു കിട്ടി. എങ്ങനെയാണ്? സിമ്പിളാണ്, പറഞ്ഞുതരാം, സബ്സ്ക്രൈബ് ചെയ്തോളൂ. സ്റ്റെപ്പ് നമ്പർ 1, ഏതൊക്കെ കാർഡുകളാണ് പോയത് എന്ന് ഒന്നിരുന്ന് ആലോചിച്ചെടുക്കുക. സ്റ്റെപ്പ് നമ്പർ 2, സിമ്പിൾ ആയിട്ടുള്ള പരിപാടി. അതാത് ബാങ്കുകളുടെ ഫോണിലുള്ള മൊബൈൽ ആപ്ലിക്കേഷനിൽ പോവുക, കാർഡ് എടുക്കുക, ടെമ്പററിലി ബ്ലോക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങിൽ കയറുക, അല്ലെങ്കിൽ അതാത് ബാങ്കുകളുടെ കാർഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഫോൺ നമ്പറുകളിൽ വിളിച്ച് ബ്ലോക്ക് ചെയ്യുക. ഇതിനുശേഷം കാർഡ് റിക്കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ പോയി ഒന്ന് തിരഞ്ഞു നോക്കുക. കാർഡ് കിട്ടുമെന്ന് ഒരു രക്ഷയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷനിൽ പോയി റീപ്ലേസ്മെന്റ് കാർഡിന് റിക്വസ്റ്റ് ചെയ്യുക. ചില ബാങ്കുകൾ റീപ്ലേസ്മെന്റിന് പൈസ ഈടാക്കും, ചില ബാങ്കുകൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അത് തരും. റിക്വസ്റ്റ് ചെയ്ത ഉടനെ പഴയ കാർഡ് പൂർണ്ണമായിട്ടും അങ്ങ് പോവും. പുതിയൊരു കാർഡ് നിങ്ങൾക്ക് ഡിജിറ്റലി കിട്ടും. അത് ഓൺലൈൻ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഫിസിക്കൽ കാർഡ് അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. ശേഷം കാർഡ് വെരിഫൈ ചെയ്ത് ആപ്ലിക്കേഷനിലൂടെയോ ATM-ലോ പോയി പിന്നെ സെറ്റ് ചെയ്യുക. അടുത്ത തവണ കാർഡ് പോയാലും കാശ് പോകരുതെന്ന് ഉറപ്പുവരുത്താനായി ഓരോ കാർഡുകളിലും മാക്സിമം എത്ര രൂപ വലിക്കാൻ പറ്റും എന്നുള്ള ലിമിറ്റ് സെറ്റ് ചെയ്ത് വെക്കുക. ആൻഡ് ബോണസ് ടിപ്പ്, ഇത്തരത്തിലുള്ള വാളറ്റുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇതേപോലെയുള്ള വാളറ്റുകൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക.